Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി അടുത്ത് വല്ലച്ചിറ പഞ്ചായത്ത് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. നാലഞ്ച് വർഷം പഴക്കമുള്ളൊരു വീടാണ്. ചാത്തക്കുടം വല്ലച്ചിറ പഞ്ചായത്തിൻ്റെ അടുത്താണ്. സ്കൂൾ, കോളേജ്, സൂപ്പർ മാർക്കറ്റ് ഒക്കെ വളരെ തൊട്ടടുത്തുണ്ട്. ഹൈവേയിലേക്ക് ഒരു നാല് കിലോമീറ്റർ ദൂരം. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. ഒരു ബെഡ്റൂമിൽ കുറച്ച് വർക്കുകളുണ്ട്. ഇനി മുകളിലുള്ള ബെഡ്റൂം ടൈലിടാണ്ട്, പിന്നെ അതിലും ബാത്റൂം സെറ്റ് ചെയ്തിട്ടില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ, ലൈക്ക്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡാണ്. മുകളിലുള്ള ഒരു ബെഡ്റൂം മാത്രം കുറച്ച് പണികളുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് പ്രോപ്പർട്ടി. തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂർ ഹൈവേക്ക്, ചിറ്റിശ്ശേരി ഹൈവേയിലേക്കൊക്കെ അടുത്താണ്, നാല് കിലോമീറ്റർ ഉള്ളൂ. തൈക്കാട്ടുശ്ശേരി അടുത്ത് ചാത്തക്കുടം വല്ലച്ചിറ പഞ്ചായത്ത് ന്റെ അടുത്ത്. സ്കൂൾ, കോളേജ് എല്ലാം അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീട്, നാൽപ്പത്തി രണ്ട് ലക്ഷം. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.